അവിടെ ചെന്നിട്ടുള്ള കുറച്ച് പിള്ളേരാണ്. ദയവ് ചെയ്തിട്ട് എല്ലാവരും ആ പിള്ളേരെ നേരെ ആക്രമിക്കാൻ പോകരുത്. അതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. ബാക്കി ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഹലോ നമസ്കാരം, എൻ്റെ പേര് അനൂപ് എന്നാണ്. മൂവായിരം പേരോളം ഈ ചാനൽ കാണുന്നുണ്ടെങ്കിലും നിങ്ങളെപ്പോലെ പത്തോ ഒമ്പതോ പേര് മാത്രമാണ് സ്ഥിരമായിട്ട് ഞാനിടുന്ന എന്തെങ്കിലും കാണാൻ വേണ്ടിയിട്ട് സ്ഥിരം വരുന്നവരുള്ളൂ. അപ്പോൾ ആ വരുന്ന അച്ഛനമ്മമാരോടായിട്ടാണ് എനിക്ക് ചെറിയ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പോൾ ഇന്നലെ തൊട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ട് ഒരു കുട്ടീനെ കഴുത്തിൽ ബെൽറ്റ് ഇടിയിച്ച് കെൽട്രോ ഗ്രൂപ്പിൻ്റെ ഒരു ബ്രാഞ്ചിൽ നടത്തിച്ചൊരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. രണ്ട് വർഷത്തോളം ഈ ഒരു ഫേമിൽ വർക്ക് ചെയ്ത ഒരാളായിട്ടുള്ളത് കൊണ്ടിട്ട് ഞാൻ എൻ്റെ കുറച്ച് മാധ്യമങ്ങൾ നിങ്ങളിൽ നിന്ന് അടച്ചു വെക്കുന്ന കുറച്ച് കാര്യങ്ങൾ എല്ലാവരും ഒന്ന് തുറന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നത്. രണ്ട് വർഷത്തോളം ഞാൻ ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനിതിൽ ബാഗ് എടുത്ത് ട്രെയിനിങ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ കുട്ടികളെ ഫീൽഡിൽ കൊണ്ടുപോയിട്ട്, അതായത് എൻ്റെ കൂടെ തന്നെ ഞാൻ കൊണ്ടുപോയിട്ട് അവരെ സീൽ പിടിപ്പിച്ച് അവരെ കൂടെ നിർത്തിയിട്ടുണ്ട്, പ്രൊമോഷൻ മേടിച്ചിട്ടുണ്ട്, ഡിസ്ട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇവർ പറയുന്ന എല്ലാ കാറ്റഗറീസിലും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുള്ളത് കൊണ്ടിട്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഷെയർ ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. ഇന്നലെ ഞാൻ വേറൊന്നുമല്ല, ഇന്നലെ രാത്രി ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഒരു പ്രമുഖ മാധ്യമത്തിൽ ലാസ്റ്റ് ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു, തൊഴിൽ പീഡനം വ്യാജമാണ് എന്ന് യുവാക്കളുടെ മൊഴി എന്നൊക്കെ പറഞ്ഞിട്ട് ട്വൻറ്റി ഫോറിലാണ്, വേറെ ഒന്നുമല്ല, ട്വൻറ്റി ഫോറിലാണ് വന്നിട്ടുണ്ടായിരുന്നത്, രാത്രിയിൽ വന്നിട്ടുണ്ടായിരുന്നു ഇത് വ്യാജമാണെന്ന് പറഞ്ഞിട്ട്. സീരിയസ്ലി ഞാനിപ്പോൾ പറയാണ്, മാധ്യമങ്ങളൊക്കെ എത്ര ശ്രമിച്ചാലും ഈ ഈ ഒരു എന്താ പറയുക, ഈ ഒരു സിസ്റ്റത്തിൻ്റെ ചില ഇങ്ങനെയുള്ള ഇതാണ് എന്ന് മാത്രമല്ലാണ്ട് ഈ ഇവരെ ഇവർക്കൊന്നും ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ല. അതായത് ജോയ് ജോസഫിനെയോ ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന കമ്പനീനോ അവരെ താഴെ നിൽക്കുന്ന ഇൻചാർജ് മാനേജേഴ്സിനോ ഇല്ലെങ്കിൽ അവർ അവർക്ക് ആർക്കെതിരെയും ഒരു കാരണവശാലും ഇവർക്ക് ലീഗലി ഒന്നും ഫോർവേഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ളവരൊക്കെ മനസ്സിലാക്കിയിട്ട് കുറച്ച് ഇതായിട്ട് എന്താ വെച്ചാൽ സമരങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടന്ന് കുറച്ച് പിള്ളേർ പോയി കഴിഞ്ഞാൽ എന്നല്ലാതെ ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ ഇവർ അതുപോലെ തന്നെ സെറ്റായിട്ട് വരും. മാത്രമല്ല കേരളം മാത്രമല്ല തമിഴ്നാട്ടിൽ ഇവർ ഇതേ സെറ്റപ്പിൽ തന്നെ പരിപാടി നടത്തുന്നുണ്ട്. ഇതിലേക്ക് ഫസ്റ്റ് എത്തിപ്പെടുന്നത് ഞാനൊരു കാര്യം പറയാം. ഇന്നലെ ആ ബെൽറ്റിട്ട് നടത്തിയ ആ ഒരു ഇഷ്യൂവിനും ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന കമ്പനിക്കും വ്യക്തമായ ബന്ധമുണ്ട്, വ്യക്തമായ ബന്ധമുണ്ട്. ഇന്നലെ നിങ്ങളെല്ലാവരും കണ്ടു കാണുന്നതാ ഈ ഒരു വീഡിയോ, ഒരു ഇതാ ഈ വീഡിയോ നിങ്ങൾ ജസ്റ്റ് മറ്റേ ഇവരെ റിപ്പോർട്ടറിൽ വന്നിട്ടുണ്ടായിരുന്നു, ന്യൂസ് എയ്റ്റീൻ മലയാളത്തിലൊക്കെ ഈ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഈ പുള്ളി പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഇവിടെ കൊടുക്കാം, ഇതാ ജസ്റ്റ് കേട്ട് നോക്കാം.
ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന കമ്പനി ഒരു മാനുഫാക്ചറിംഗ് കമ്പനിയാണ്. ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് ഒരുപാട് പേരുകൾ പ്രോഡക്റ്റ് എടുത്തുകൊണ്ട് വിൽ- പല സ്ഥലത്തും വിൽക്കുന്നുണ്ട്. അത് അവർ അവർ പല രീതിയിൽ ചെയ്യുന്നുണ്ടാവും. അതിന് ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സായിട്ട് ബന്ധമില്ല. അത് ആദ്യം മനസ്സിലാക്കുക.
അത് അവിടെയല്ലേ ചെല്ലണ്ടേ?
തീർച്ച അത് ആ വ്യക്തിയുമായിട്ടുള്ള പ്രശ്നമുണ്ടെങ്കിൽ അവരോട് ചോദിക്കേണ്ടത്.
നിങ്ങളവിടെ
കുബേർ എന്ന് പറയുന്ന
ഇവിടെ കമ്പനിക്ക് ഒരു ബന്ധമില്ല.
ഇല്ല. ഇല്ല ഇല്ല, വ്യക്തിപരമായി പരിചയമൊന്നുമില്ല.
കമ്പനിക്ക് ഒരു ബന്ധവുമില്ല. അവർ പല രീതിയിൽ ചെയ്യുന്നു.
ഈ ഒരു സംഭവത്തിൽ പറഞ്ഞിട്ടുള്ള ഈ നിൽക്കുന്ന ഫസ്റ്റ് നിൽക്കുന്ന പേഴ്സൻ്റെ പേര് ബിജു പാപ്പച്ചൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ഇത് നിൽക്കുന്നത്. ബാക്കി സൈഡിൽ നിൽക്കുന്നത് പുള്ളിയുടെ പേര് ഞാൻ വിട്ടുപോയിട്ട് ഇതാ ഇപ്പുറത്ത് നിൽക്കുന്ന ഈ ഒരാളെയും കൂടി നിങ്ങൾ ശ്രദ്ധിച്ചോട്ടോ. ഈ പുള്ളിയുടെ പേര് ലോകേഷ് എന്നാണ്. ലോകേഷ്, അതായത് ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സിൻ്റെ സ്റ്റാ സ്റ്റാഫായിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന ലോകേഷ് എന്ന് പറഞ്ഞ ടീമാണ്. ഈ ടീമൊക്കെയാണ് ഇവരുമായിട്ട് ബന്ധമില്ല. ഞാൻ ഈ പുള്ളി ഇപ്പോൾ പറയണ കേട്ടോ, ദേ ഈ നിൽക്കുന്നത് ആ പീഡന കേസിൽ പിടി പിടിച്ചിട്ടുള്ള ഹുബൈൽ എന്ന് പറഞ്ഞ ഒരുത്തൻ. ഇപ്പുറത്ത് നിൽക്കണ ജോയ് ജോസഫ്. ഇതാ ഈ നിൽക്കണ പുള്ളിയാണ്. ഇപ്പം ഈ ഒരു ബന്ധവുമില്ല, അറിയത്ത് പോലുമില്ല, കമ്പനിയായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞ ആൾ ഇത് ഈ നിൽക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് എവിടെ വേണേലും നോക്കണ്ട. ഈ അന്ന് പീഡന ഇതിൽ മറ്റേ പീഡന കേസിൻ്റെ ഇത് ഇഷ്യൂ വന്ന ആളുടെ ഇൻസ്റ്റ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇൻസ്റ്റയിൽ തന്നെ പുള്ളി തന്നെ പോസ്റ്റ് ചെയ്തിട്ടുള്ള, ഞാൻ എവിടെ നിന്നും പോസ്റ്റ് ചെയ്തേക്കണമല്ല, ആ പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലുള്ളതാണ്. മെയിനായിട്ട് ഞാൻ പറഞ്ഞു വരുന്ന ഇത്രയും കാര്യമുള്ളൂ. ഇവർ മാധ്യ പുറത്ത്, അതായത് ഇവർക്ക് ലീഗലി നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ പോയാലും കമ്പനിക്ക് ഈ പറയുന്ന മാനേജർമാരായിട്ട്, അതായത് സീനിയർ മാനേജർ എന്നുള്ള ലെവലിൽ ഇതുപോലെ ബ്രാഞ്ചുകൾ കണ്ടക്ട് ചെയ്യുന്നവരായിട്ട് ഒരു ബന്ധവുമില്ല. ലീഗലി നോക്കുവാണെങ്കിൽ ഇവർ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് നൂറ് ശതമാനമുള്ള കാര്യമാണ്. കാര്യം ഇവർക്ക് നല്ല ഒരു വക്കീൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് അവരുടെ ഫാമിലിപ്പെട്ട ഒരാൾ തന്നെയാണ്. അതുകൊണ്ടിട്ട് ലീഗലി കാര്യങ്ങളെല്ലാം വെട്ടിമറച്ച് വെച്ചിട്ടാണ് ഇവർ ഈ കാര്യങ്ങൾ കണ്ടക്ട് ചെയ്യുന്നത്. ഈ ബിജു പാപ്പച്ചൻ എന്ന് പറഞ്ഞ ആൾ പറഞ്ഞു കേട്ടല്ലോ, അവർക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ല എന്നാണ് പറയണത്. ഇവർക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ല. ഓക്കെ, അത് നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. പക്ഷേ ഈ എറണാകുളത്ത് മൂന്ന് സ്ഥലത്തായിട്ട് വർക്ക് ചെയ്യുന്നത്, ഒന്ന് സൗത്തിൽ, ഒന്ന് നമ്മുടെ ചങ്ങമ്പുഴ പാർക്കിൻ്റെ ബാക്ക് സൈഡ്, പിന്നെ അഞ്ചുമന റോട്ടിൽ വർക്ക് ചെയ്യുന്ന ഈ മൂന്ന് സ്ഥാപനങ്ങളും ജോയ് ജോസഫിൻ്റെ ഡയറക്റ്റ് അണ്ടറിൽ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കുട്ടികളെ ഫൈനൽ ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ട് ഒരു പതിനഞ്ച് ഒരു ഒരു മാസം ടൈം അവിടെയാണ് കൊണ്ട് പാർപ്പിക്കുന്നത്. എന്തുകൊണ്ട് പിന്നെ അവർ അവിടെ കൊണ്ട് പാർപ്പിക്കുന്നു? അതായത് ഇതുപോലെ ബ്രാഞ്ചുകൾ ട്രെയിനിങ് ചെയ്ത കുട്ടികളെയാണ് ഇവന്മാർ ഇങ്ങോട്ടേക്ക് വിളിക്കുന്നത്. അവിടെ അവിടെ തന്നെ വിളിച്ചു വരുന്ന ആൾക്കാരുണ്ട്, അത് ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. എന്തുകൊണ്ടിട്ട് അവരെ ഈ മൂന്ന് പൊസിഷനിലേക്ക് വിളിക്കുന്നു? മാധ്യമങ്ങളായാലും ശരി, ആരായാലും ശരി, അവരൊന്നും ഈ ബ്രാഞ്ചുകളിലേക്കോ ഈ സ്ഥലങ്ങളിലേക്കോ പോകത്തില്ല. അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. കാര്യം ഇവർ ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന് പറഞ്ഞിട്ടുള്ള അത് പുള്ളിയുടെ വീടാണ് ആക്ച്വലി. ഓക്കെ, ജോയ് ജോസഫിൻ്റെ വീടാണ് ആക്ച്വലി. അതിൻ്റെ താഴത്തെ രണ്ട് ഫ്ലോ ഇതിലാണ് അവർ താമസിക്കുന്നത്. ഏറ്റവും ടോപ്പിലാണ് ഓഫീസായിട്ട് വരുന്നത്. ഏറ്റവും ടോപ്പിലത്തെ ഫ്ലോറിലാണ് ഓഫീസ് വരുന്നത്. അതിൻ്റെ പൊക്കത്തൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. എനിക്ക് എത്ര വ്യക്തമായിട്ട് അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനവിടെ പോയിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട്. അവരുടെ കൂടെ മീറ്റിംഗ്, ഈ ഈ ഫോട്ടോ നോക്കിയോ, മീറ്റിംഗ് വരെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ആ കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ എനിക്കതിന് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ എനിക്ക് ഇതിൽ കൂടുതൽ പ്രൂഫ് കാണിക്കേണ്ട ആവശ്യമില്ല. സോ അതുകൊണ്ടിട്ടാണ് പറയണത്.
മാധ്യമങ്ങൾക്കൊന്നും ഇതിൽ എന്താ പറയുക, ഒരു പരിധിവരെ പുറത്തു കൊണ്ടുവരാന്നല്ലാണ്ട് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവർ തമ്മിൽ ഇന്റർലിങ്ക്ഡ് ആണ്. ഇതിൽ എല്ലാത്തിനും തുടക്കം എല്ലാവരും. ഇനിയിപ്പോൾ മെയിനൊരു കാര്യം കൂടി ഞാൻ പറയാം. എല്ലാവരും തൊഴിൽ ഇപ്പം എന്താ പറയുക, രണ്ട് മൂന്നിടത്ത് ഇപ്പോൾ കേസ് പോയിട്ടുണ്ട്. ഇവരെല്ലാവരും വേട്ടയാടാൻ പോകുന്നത് ആ ബ്രാഞ്ചിലെയും ആ ബ്രാഞ്ചിലത്തെ ഇപ്പോൾ അത് കണ്ടക്ട് ചെയ്ത ആ കുട്ടികളുടെ നേരെയായിരിക്കും. ദയവ് ചെയ്തിട്ട് ഒന്നും മനസ്സിലാക്കേണ്ട കേസ്, അവരത് ചെയ്യുന്നത് അവരെ കൊണ്ട് അവന്മാരെ കൊണ്ട് ചെയ്യിക്കുന്ന, ഓക്കെ, അവന്മാരെ കൊണ്ട് ആ എന്താ പറയുക, നടത്തിച്ച നടന്ന പയ്യനെ കേസ് വിട്, ആ നടത്തിച്ചത് അത് അവന്മാരെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. ഇപ്പം ഇനി ഞാൻ പറഞ്ഞില്ലേ, കമ്പനിക്ക് നേരെ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാം ഇനി ചെല്ലാൻ പോണത് ഈ പിള്ളങ്ങൾക്ക് നേരെയാണ്. വീട്ടിലുള്ള വീട്ടുകാരെങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്താം, ഇല്ലെങ്കിൽ സ്വന്തം അച്ഛനെ അമ്മേനെയൊക്കെ ഒരു നല്ല വീട്ടിൽ ഇവർ പറയുന്ന കുറേ പറ ആ പറയുന്ന കുറേ ഗിമിക്കുകളൊക്കെ കേട്ട് അവരുടെ അച്ഛനും അമ്മേനെയൊക്കെ അതുപോലെ സന്തോഷിപ്പിച്ച് ജീവിക്കാം, ജീവിപ്പിക്കുക, ഇല്ലെങ്കിൽ വരും കാലത്ത് അവർക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് ഒക്കെ ഒന്ന് ലൈഫിൽ സെറ്റിലാക്കാം എന്ന ഉദ്ദേശത്തിൽ അവിടെ ചെന്നിട്ടുള്ള കുറച്ച് പിള്ളേരാണ്. ദയവ് ചെയ്തിട്ട് എല്ലാവരും ആ പിള്ളേരെ നേരെ ആക്രമിക്കാൻ പോകരുത്. അതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. ബാക്കി ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ചെറിയ കാര്യങ്ങൾ മാത്രം ഈ അമ്പത് പേരെങ്കിൽ അമ്പത് പേര് അവർ അറിഞ്ഞിരിക്കുക. അതുകൊണ്ടിട്ട് മാത്രമാണ് ഞാൻ ജസ്റ്റ് വീഡിയോ ചെയ്യുന്നത്. ലാസ്റ്റ് ഒരു കാര്യം കൂടി, കേരളത്തിൽ തൊഴിലില്ലായ്മ എന്ന് വരുന്ന വലിയൊരു പ്രശ്നമുണ്ട്. ഏ അതായത് പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും പ്രോപ്പറായിട്ട് കേരളത്തിൽ തന്നെ പ്ലേസ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ വലിയൊരു ഇഷ്യൂസ് നമുക്കിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് എന്തുകൊണ്ടാണെന്നറിയാം, നമുക്കിവിടെ പുതിയ ബിസിനസ് സംരംഭങ്ങളൊന്നും തുട തുടർന്ന് വരുന്നില്ല. ഇതിലൊക്കെ ജസ്റ്റ് പറയാനുള്ളത് വീട്ടിലിരിക്കുന്ന അച്ഛനമ്മമാരോടാണ്. പത്രത്തിലൊക്കെ ജോലി പോസ്റ്റ് എന്നൊക്കെ കാണുമ്പോഴത്തേക്കും ദേ നമ്മുടെ രണ്ട് ദിവസത്തെ പത്രം ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഇതിൽ മൊത്തത്തിലും ഈ ഒരു പേജ് നോക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ മൊത്തം കിടക്കുന്നത് ജോലി ഒഴിവ് ജോലി ഒഴിവ് എന്നും പറഞ്ഞിട്ടുള്ള കുറച്ച് പോസ്റ്റുകളാണ് കിടക്കുന്നത്. ഇത് ഈ പത്രം എടുക്കുവാണെങ്കിലും ഇത് തന്നെ ഡേറ്റും കൂടി ഞാൻ പത്രത്തിന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നേക്കാം. ഇതാ കണ്ടില്ലേ, ദേശാഭിമാനിയാണ്. ഇതാ അപ്പോൾ കണ്ടല്ലോ, ഇതാ പത്രങ്ങളിൽ ഇതുപോലെ ഇതാ ഇതുപോലെ കാണുന്ന ഈ ഒരു ആഡാണ്. ഇത് ദേശാഭിമാനിയിൽ വന്നിട്ടുള്ളതാണ്. ദേശാഭിമാനി മാത്രമല്ല കേട്ടോ, എല്ലാ പത്രങ്ങളിലും വരുന്നുണ്ട്. കാര്യം എൻ്റെ വീട്ടിൽ ദേശാഭിമാനി വരുത്തുന്നത് കൊണ്ടിട്ട് എൻ്റെ എനിക്ക് ഈ പത്രത്തിൻ്റെ കട്ടിങ്സ് മാത്രം ഇപ്പോൾ കാണിക്കാനുള്ളതാണ്. ഇതിപ്പോൾ അതാ മറ്റൊരു. അപ്പം ഇതുപോലെയാണ് ഈ കമ്പനിയിലേക്ക് ഇവർ ആളെ റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോംസിലും പലതിലും അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തിട്ടും ചെയ്യുന്നുണ്ട്. സോ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാരെ പയ്യന്മാരെ ഇനി ആരും ടാർഗറ്റ് ചെയ്ത് എന്താ പറയുക, പയ്യന്മാരുടെ മേത്തോട്ടാകും സാധനം മൊത്തം. കാര്യം കമ്പനിയിൽ നിന്ന് ഇവർ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞൊരു കേസുണ്ട്, ആര് പൈസ അടച്ചു കഴിഞ്ഞാലും ഇവർക്ക് പ്രൊഡക്റ്റ് കൊടുക്കും, അത് സെയിൽ ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ബന്ധമില്ല എന്ന് പറഞ്ഞവന്മാർ തന്നെയാണ് ഇതുപോലെ വർക്ക്, അതായത് മറ്റു ബ്രാഞ്ചുകളിൽ വർക്ക് ചെയ്യുന്നവർ പ്രൊമോഷൻ വാങ്ങിച്ച് എല്ലാം എടുത്തിട്ട് പുതിയ ബ്രാഞ്ച് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് കൊടുക്കുന്നത് ഇവന്മാരാണ്. അതായത് ഈ പറഞ്ഞ ടീംസ് തന്നെയാണ് ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റും ബിൽഡിങ്ങിനുള്ള ഫസ്റ്റ് ചെറിയൊരു പൈസയും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൊടുക്കും. ബാക്കി ഇവന്മാർ കയ്യിൽ നിരണം കൈ. പിന്നെ ഇതിൽ നമ്പർ വിളിച്ചിട്ട് ജോയിൻ ചെയ്യുന്ന ടൈമിൽ ബാഗാണെന്ന് അറിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവർ പറയുന്ന ഓഫേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കമ്പനിയുടെ തന്നെ ഇതുപോലെ തന്നെ മറ്റൊരു ഫ്രാഞ്ചൈസി ഓപ്പൺ ആക്കാനുള്ള ഫുൾ സെറ്റപ്പ് കമ്പനി ചെയ്തു തരുമെന്നും, അതായത് റെൻറ്റ് വേണ്ട, നമുക്ക് ഈ ന്യൂസ് തന്നെ നോക്കിയാൽ മതി, ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ അകത്തുള്ള ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്നാണ് ഇതിൻ്റെ അകത്ത് എല്ലാത്തിലും കൊടുത്തേക്കണത്. ഇതാ കണ്ടില്ലേ, ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ അകത്ത് എല്ലാ ആഡും വരുന്നത്. ഇപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇപ്പോൾ കോട്ടയത്തുള്ള കോട്ടയം ഇപ്പം എൻ്റെ സ്ഥലം ഇവിടെ വൈക്കമാണ്, വൈക്കത്തുള്ള ഒരാളാണ് ഇപ്പോൾ പ്രൊമോഷൻ വാങ്ങണമെങ്കിൽ അവന് ഒരു കാരണവശാലും വൈക്കത്തെങ്ങും ഓപ്പണിങ് കൊടുക്കത്തില്ല. അതായത് പുതിയൊരു ബ്രാഞ്ച് ഇടാൻ വേണ്ടി കൊടുക്കത്തില്ല. അവൻ വല്ല കോഴിക്കോടോ കാസർഗോഡോ കണ്ണൂരോ അങ്ങനെ അങ്ങോട്ടോ ഏതെങ്കിലും ഒരു സൈഡ് പോകും, ഇല്ലെങ്കിൽ തിരുവനന്തപുരം അങ്ങോട്ട് പോകും. അതായത് സ്വന്തം ലോക്കൽ ഏരിയയിൽ ഒരുത്തരും ബ്രാഞ്ച് ഇട്ടിട്ടില്ല, വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെയാണ് ഇവരൊരു ഇത് പോണത്. അപ്പോൾ നേരത്തെ പറഞ്ഞു വന്ന വിഷയം തന്നെ ഞാൻ സംസാരിക്കാം. ഇവർ കമ്പനി ചെല്ലുന്ന ടൈമിൽ പറയുന്ന കേസ് ഇതൊക്കെയാണ്. ഫ്രീ ഫുഡ്, അക്കോമഡേഷൻ ഇതൊക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യും, അതായത് ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് പ്രൊവൈഡ് ചെയ്യുമെന്നാണ് ഇവിടെ വരുന്ന മാനേജർമാർ പറയുന്നത്. ഈ ജോയ് ജോസഫും അവിടെ പല മീറ്റിങ്ങിൽ, അതായത് ബി ടി സി എന്ന് പറഞ്ഞിട്ടുള്ള ഈ എറണാകുളത്ത് ഞാൻ പറഞ്ഞ ഈ മൂന്ന് സ്ഥാപനങ്ങളിൽ ക്ലാസ് എടുക്കുന്ന ടൈമിൽ ഈ പുള്ളി ഇതൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ള കേസ് തന്നെയാണ്. ഇത് കേട്ടിട്ടുള്ള ഞാൻ മാത്രമല്ല, ഇനിയിപ്പം നിങ്ങൾക്ക് മറ്റുള്ളവർ പറയണ കൂടി കേൾക്കണമെങ്കിൽ ഞാൻ കേൾപ്പിക്കാം. കാര്യം ഇതിനെപ്പറ്റി ജസ്റ്റ് ഒരു എൻക്വയറി നടത്തിയപ്പോൾ തന്നെ, എൻക്വയറി നടത്തേണ്ട ആവശ്യമില്ല, കാര്യം നമുക്കറിയാവുന്ന പിള്ളേർ തന്നെയാണ്. ആ ടൈമിൽ കൂടെ ഉണ്ടായിരുന്ന കുറേ പിള്ളേർ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് ഇട്ടേച്ച് പോന്നിട്ടുണ്ട്. ആ ടൈപ്പ് പിള്ളേരെ എല്ലാവരുടെയും സംസാരം ഇല്ലെങ്കിൽ അവർ അവർക്ക് എന്തുള്ള അനുഭവങ്ങൾ കേൾക്കണമെങ്കിൽ ഞാൻ കേൾപ്പിച്ച് തരാം. അതൊന്നും വിഷയമുള്ള കേസല്ല. സീരിയസ്ലി ഇപ്പം ഇതിൻ്റെ ഇതാ സെറ്റപ്പ് ഇവന്മാർ തന്നെയാണ് പറയുന്നത്. സോറി, നമ്മൾ പറഞ്ഞ വിഷയം കംപ്ലീറ്റ് ചെയ്തില്ല. അപ്പോൾ ഇവർ തന്നെ പറയാണ്, ഞങ്ങൾ ഇവർ തന്നെ ഫണ്ട് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് തരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതുപോലെ കുട്ടികളെ അവിടെ നിർത്തുന്നത്. ഓക്കെ, അപ്പോൾ അവരും വിചാരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിന്നെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പെട്ടുപോണത് മറ്റ് ജോലികളെല്ലാം വൻ അലമ്പാണെന്നും, അതായത് മറ്റ് ജോലികളിലെങ്ങും രക്ഷപ്പെടാനൊരു ഓപ്പർച്യൂണിറ്റി ഇല്ലാന്നും ഇത് മാത്രമാണ് മറ്റൊരു ഓപ്പർച്യൂണിറ്റി എന്നും ഇവർ കൂടെ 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 പറഞ്ഞ് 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 ബ്രെയിൻ വാഷ് ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്ത് ആ ഒരു ലൂപ്പിലേക്ക് ആ ഒരു ചിന്ത ഈ പിള്ളേരെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കുക. ആ അടിച്ചേൽപ്പിക്കലോട് കൂടിയിട്ട് എന്താ പിന്നെ അതിൽ നിന്ന് പോരത്തില്ല, പോരാൻ തോന്നത്തില്ല, ഇല്ലെങ്കിൽ അവന്മാരെ വിടത്തില്ല. ഇങ്ങനെ കുറച്ച് സെറ്റപ്പാണ് ഇതിൻ്റെ അകത്ത് വരിക. ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇൻഫർമേഷൻസ് ഇഷ്ടമായതുണ്ട്, അധികം ഷെയർ ചെയ്ത് ലാഗാക്കുന്നില്ല. താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതെല്ലാം ഡിസ്ക്ലോസ് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ഈ മറ്റേ ഹുബൈൽ ഹുബൈൽ എന്ന് പറഞ്ഞിട്ടാ മറ്റേ ആ ടീമിൻ്റെ പേര് ന്യൂസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഈ കെൽട്രോ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് നടത്തണവൻ്റെ ഓണറുടെ പേര് അവനാണ് കേരളത്തിലെ ഏറ്റവും ടോപ്പ് മാനേജർ എന്ന് പറയുന്നതാണ്. പുള്ളി മാസം പത്ത് ലക്ഷം എടുത്തിട്ട് വരും. ഇത് വാങ്ങുമ്പോഴാണ് ആ ഒരു വീഡിയോ വന്നിട്ടുണ്ടല്ലോ, ജോ ജോസഫ് ഒരു ഒന്നിച്ച് നിൽക്കണേ, ഒരു നെഞ്ചത്ത് കുത്തി കൊടുക്കണൊക്കെ ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഈ സെറ്റപ്പിൽ ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് ലക്ഷത്തിന് മേലെ എങ്ങാണ്ട് പുള്ളി ഒരു ഒരു മാസം പുള്ളിക്ക് എങ്ങാണ്ട് പത്ത് ലക്ഷം എടുത്തിട്ട് വരുമാനം ഉണ്ടെന്നും അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഒരു മാസം പത്ത് ലക്ഷം വെച്ചിട്ട് വരുവാണെങ്കിൽ ഇവർ ടാക്സ് കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇയർലി ഇയർലി ടാക്സ് പേ ചെയ്യുന്നുണ്ടോ, ഇതൊന്നും ഇവരാരും ടാക്സ് പേ ചെയ്യുന്നില്ല എന്നുള്ളൊരു കുറേ സെറ്റപ്പൊക്കെ ഉണ്ട്. അത് വേറെ കളികളാണ്. ബ്ലാക്ക് മണിയുടെ അത്യാവശ്യം നല്ല കളി കളിക്കുന്നൊരു കമ്പനിയാണത്. ഇൻസെൻറ്റീവുകളെല്ലാം കൊടുക്കും, അതെല്ലാം ഓൺലി ചെക്കോ അങ്ങനെയൊന്നും കൊടുക്കില്ല. ചിലർക്ക് മാത്രമാണ് ബാങ്ക് ത്രൂ കൊടുക്കുന്നത്, ബാക്കി എല്ലാവർക്കും കവറിൽ ഇട്ടിട്ട് കൊടുക്കുകയാണ് പതിവ്. ഇവരൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് ഇതൊക്കെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ തപ്പിയാൽ മനസ്സിലാവുന്ന കേസേ ഉള്ളൂ. ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളും ഇതൊക്കെ തപ്പി കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കേസേ ഉള്ളൂ. ഇവർ പർച്ചേസിങ് എല്ലാ സെക്ഷനും ഞാൻ കയറിയിട്ടുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നറിയാം. എങ്ങനെ സീനിയർ മാനേജേഴ്സ് പ്രൊഡക്റ്റ് വാങ്ങുന്നു, ആ പ്രൊഡക്റ്റ് എങ്ങനെ ഇവർ സെല്ല് ചെയ്യുന്നു, ഈ സെല്ല് ചെയ്യുമ്പോൾ ഇവർക്ക് എത്ര പ്രോഫിറ്റ് വരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം കൂടി ഞാൻ പറയാം, എൻ്റെ പൊന്നു പിള്ളേരെ, നിങ്ങളിപ്പോൾ ആരെങ്കിലും പിള്ളേരായിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ പറയുകയാണ്, ഉമ്മാർ ഈ പറഞ്ഞ പോലെ ഉമ്മാരായിട്ട് മൊത്തം ചൊരിഞ്ഞ് കുടഞ്ഞ് തരത്തൊന്നുമില്ല. ഉമ്മാർ എന്താ പറയുക, നമ്മൾ തുടങ്ങണ ഇപ്പോൾ നിങ്ങളൊരു ബിൽഡിംഗ് എടുത്ത് നിങ്ങളിതുപോലെ ബ്രാഞ്ച് തുടങ്ങുകയാണെങ്കിൽ അതിൻ്റെ ചെറിയൊരു പൈസ തരും, അല്ലാണ്ട് മൊത്തം ബിൽഡിംഗ് ഒന്നും ആരും സ്പോൺസർ ചെയ്യത്തൊന്നുമില്ല. അവർ ചെറിയൊരു പൈസ തരും. ഈ കൊണ്ടുവന്ന് നിർത്തണ പിള്ളേർക്ക് തിന്നാനും കുടിക്കാനും ഉള്ളതൊക്കെ നിങ്ങൾ തന്നെ കൊടുക്കണം. ഏ മാനേജറായിട്ട് നിൽക്കാൻ നിൽക്കാൻ ഉദ്ദേശിക്കുന്ന നിങ്ങൾ തന്നെ ഇവർക്ക് ഫുഡിനും ചിലവിനുള്ള കൊടുക്കണം. ആ നേരത്തെ പറഞ്ഞൊരു വിഷയം കൂടി കണ്ടിന്യൂ ചെയ്തോട്ടെ. ആ പിള്ളേർ, ആ മാനേജർമാരെന്ന് പറഞ്ഞിട്ട് അവിടെ ഇനിയിപ്പോൾ ആ പിള്ളേരെ ഒരു അസിസ്റ്റൻറ്റ് മാനേജേഴ്സ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് പേര് പിള്ളേരുണ്ട്. അവന്മാരെ പെഡലിക്കാണ് ഇപ്പോൾ കറൻ്റ്ലി ഈ കേസ് വെച്ചിട്ട് വരുന്നത്. അവന്മാർ ഇതിൻ്റെ അകത്ത് അവന്മാരെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. ഏഹ് സീരിയസ്ലി ഈ പിള്ളേർ ടാർഗറ്റ് ഫീൽഡിൽ പോയിട്ട് അച്ചീവ് ചെയ്തില്ലാത്തതിനേക്കാൾ കൂടുതൽ തെറി ഈ പ്രൊമോഷൻ വാങ്ങിച്ചിട്ടുള്ള അസിസ്റ്റൻറ്റ് മാനേജർ എന്ന് പറഞ്ഞിട്ട് കാറ്റഗറി നിൽക്കുന്നവന്മാരുണ്ട്. അവന്മാർ കേൾക്കണം. കാര്യം ഈ പിള്ളേരെ ഫീൽഡിലോട്ട് വിട്ട് കഴിഞ്ഞാൽ ഇവർക്ക് പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കഞ്ഞിവെപ്പും ഇല്ലെങ്കിൽ ഇതുപോലെ പത്രത്തിലുള്ള ആഡിന്ന് തന്നെ ഫോണിലുള്ളവരെ തിരിച്ച് വിളിച്ച് ക്യാൻവാസ് ചെയ്യുക, അവിടെ അടിച്ചു കൊടുത്ത് വൃത്തിയാക്കിയിടുക, കഞ്ഞി വെക്കുക, കറി വെക്കുക, ഇതൊക്കെയാണ് അവിടെ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് നിന്നിട്ട് അവന്മാർക്ക് പണി വരിക. അപ്പോൾ ആ പിള്ളേരെ ഈ ഇവന്മാർ ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും, അസിസ്റ്റൻറ്റ് മാനേജർമാർക്ക് നല്ല തെറിയും കേൾക്കും. ഇതിൻ്റെ അങ്ങപ്പുറത്തെ പണിഷ്മെൻറ്റ് പെൺപിള്ളേരാണെങ്കിൽ പറയണ കേസില്ല, കുറേ കേസുണ്ട്, അത് പയ്യെ പറഞ്ഞു തരാം. ആ ചെക്കന്മാരൊക്കെ ആണെങ്കിൽ നല്ല തെറി കേൾക്കേണ്ടി വരും. അപ്പത്തേനും എന്താ പറയുക, ഈ ത പിള്ളേരെ തമ്മിലടിപ്പിച്ച് കോമ്പറ്റീഷൻ വിളിപ്പിച്ച് അതിന് പണിഷ്മെൻ്റ് ആണെന്ന് ഞാൻ പറയത്തില്ല, അവരായിട്ട് തന്നെ കൊടുത്തല്ല, ഇവർ കോമ്പറ്റീഷൻ വിളിക്കണേണ്.
കോമ്പറ്റീഷൻ വിളിച്ചിട്ട് ഈ ചെറുക്ക ഒരു അതായത് സെയിൽ ടാർഗറ്റ് ഞാൻ അച്ചീവ് ഇല്ലെങ്കിൽ നീ എന്നേക്കാൾ കൂടുതൽ അച്ചീവ് ചെയ്തില്ലെങ്കിൽ നിനക്ക് നീ ഞാൻ പറഞ്ഞ പണിഷ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് പരസ്പരം തമ്മിൽ വർക്ക് ചെയ്യുന്നവരെ തമ്മിൽ, അതായത് ചെന്നായിക്കൾ മറ്റേ ആട്ടിൻകൂട്ടത്തിനെ ചെന്നായി എന്നൊക്കെ പറയണ പോലെ അങ്ങനെ ഒരു കളിയൊക്കെ കളിച്ചിട്ടാണ് ഈ പിള്ളേരെ കൊണ്ട് സെയിൽ ചെയ്യിക്കുക. അതിനെ മൊത്തം ഡീറ്റെയിൽ ഞാൻ പയ്യെ പറയാം, ആഗ്രഹമുള്ളവർ പറഞ്ഞാൽ മതി. ഇപ്പം ഇത്രേ പറയാനുള്ളൂ. ആ പിള്ളേരെ ഇരയാക്കരുത്, ഇരയാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. അത് അതല്ല വേണ്ടത്. കമ്പനിക്ക് ഇവർക്ക് എല്ലാവർക്കും റിലേഷൻ, ഇവർക്ക് എല്ലാവർക്കും തമ്മിൽ കണക്ഷൻ ഉണ്ട്. കൂടുതലൊന്നും ഇതിൻ്റെ അകത്ത് പറയാനില്ല. എന്തെങ്കിലും അറിയണം എന്നുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. താഴെ എൻ്റെ ഇൻസ്റ്റയുടെ I D കൊടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ അതിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ആർക്കാണേലും ഞാൻ ഡീറ്റെയിൽസ് എല്ലാം തരാം, ഒരു വിഷയമില്ല. ഇനിയിപ്പോൾ പൊള്ളു പറയാനാണേലും എന്തിനാണേലും വിളിച്ചോ. I am there. Okay, bye.